ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ എന്താ വന്നേക്കുന്നത് വെച്ചാൽ വേറെ ഒന്നുമല്ല, ഇന്നൊരു സ്പെഷ്യൽ ദിവസമാണ്.
ഇന്നത്തെ ദിവസത്തിന് ഇന്നത്തെ ദിവസത്തിന് പ്രത്യേകത എല്ലാവർക്കും അറിയുന്നുണ്ട്.
എല്ലാവർക്കും അറിയാവുന്നതാണ്, പ്രത്യേകിച്ച് ഞങ്ങൾ ഈ വീഡിയോസ് വന്ന അപ്പം എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലായി കാണും. ഇന്ന് എല്ലാ പ്രണയിച്ചവരുടെയും ദിവസമാണ്, അതായത് happy Special Valentine's day ആണെന്ന്.
Special day.
അപ്പോൾ ഞങ്ങൾ ആ ഒരു വീഡിയോ ദിവസം സംബന്ധിച്ച് വന്നേക്കാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ല, വേറെ ഒരാളും കൂടി ഉണ്ട് ഇവിടെ.
അത് ഞങ്ങൾ രണ്ടാമത്തെ വാലന്റൈൻസ് ഡേ ആണ്. ഫസ്റ്റത്തെ വാലന്റൈൻസ് ഡേക്ക് ഞങ്ങൾ രണ്ടുപേരും ഉള്ളായിരുന്നു.
ഇപ്പോൾ രണ്ടാമത്തെ വാലന്റൈൻസ് ഡേക്ക് ഞങ്ങൾ മൂന്ന് പേരാണ്, ഒരാൾ കൂടി എക്സ്ട്രാ.
ഹാപ്പി വാലന്റൈൻസ് ഡേ പറഞ്ഞ
ഉറങ്ങാട്ടോ, നല്ല ഉറങ്ങാണ്.
പറഞ്ഞ.
അപ്പോൾ ഞങ്ങള് എൻ്റെ വകയായിട്ട് റിനൂസിന് ചെറിയൊരു ഗിഫ്റ്റ് ഉണ്ട്.
അപ്പൊ ഇപ്പൊ തന്നെ ഞാൻ പറയട്ടെ, എന്റെ വകയായിട്ട് ഒന്നുമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. പക്ഷേ
റിനൂസ് എനിക്ക് ഒരു ചെറിയൊരു ഫ്രെയിമായിട്ട് ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഓർഡർ ചെയ്ത ദിവസം കറക്റ്റ് ഞങ്ങൾക്ക് ഈ ദിവസമായിട്ട് കിട്ടിയില്ല. കഴിഞ്ഞ് 2 ദിവസം കൂടി കഴിഞ്ഞിട്ടേ എത്തുള്ളൂ എന്നാണ് പറഞ്ഞത്. പക്ഷേ എൻ്റെ ഞാൻ നേരിട്ട് പോയി തന്നെ ഞാൻ റിനൂസിന് വേണ്ടി ഫ്രെയിം ചെയ്യിച്ചതാണ്. അപ്പോൾ ഞാൻ എൻ്റെ റിനൂസിന് എൻ്റെ കൈ കൊണ്ട് ഇത് കൊടുക്കുകയാണ്. പക്ഷെ കുട്ടി എന്നോട് റിനൂസ് അവിടെ തന്നെ വെക്കും കേട്ടോ. റിനൂസ് ഇതാ
ഞാനത് ഓൾറെഡി പൊളിച്ചു നോക്കിയിട്ടുണ്ട്.
ഓള് ഓൾറെഡി പൊളിച്ചു നോക്കിയിട്ടുണ്ട്.
ആകാംക്ഷത്തോടെ ഇത് കാണിച്ചു കൊടുത്താ.
എന്താ
അതായത് ഞങ്ങൾ എന്താ പെരുന്നാൾ ദിവസം, ആ പെരുന്നാൾക്ക്
ഞങ്ങളെ പെരുന്നാൾ കണ്ടല്ലേ, കുറച്ച് എഴുത്തൊക്കെ ഉണ്ട്, എല്ലാവർക്കും കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു അല്ലേ?
എടുത്ത അത് ഇവിടെ കൊടുക്കട്ടെ ഞങ്ങൾ ഇതിന്.
ഞങ്ങൾ അടിയിൽ കൊടുക്കാം.
ഇതാണ് എനിക്ക് ആദ്യം ഒന്ന് ഫ്രെയിം കേട്ടോ.
അപ്പൊ
എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. കാരണം ആ പിക്ക് ഞങ്ങളെ ഫേവറേറ്റ് പിക്കാണ്. പെരുന്നാൾക്ക് എടുത്ത പിക്ക്, ആലിയ കട്ടൊക്കെ ഇട്ടാണ്ടല്ലേ ആ ഡ്രസ്സൊക്കെ ഇട്ടിട്ട്.
ഞങ്ങളധികം പറഞ്ഞിട്ടില്ല. അപ്പൊ ഞങ്ങളെ എല്ലാവർക്കും ഞങ്ങളുടെ Valentine's day.
Happy Valentine's day,
അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ
happy Valentine's day. പിന്നെ എല്ലാവരോടും പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇപ്പൊ പ്രണയിച്ചുകൊണ്ടിരിക്കുന്നവരും പ്രണയിക്കാൻ പോകുന്നവരും ഇനി എല്ലാവരുമായിട്ടും എന്താ പറയാ, നല്ല സപ്പോർട്ടോ
പ്രണയം തുടങ്ങുന്നവരും നല്ല സപ്പോർട്ടോടൊത്ത് ഒത്തൊരുമയോടെ മുന്നോട്ട് പോട്ടെ ഞങ്ങളുടെ മാതിരി.
ആമേ. അതെ, ഞങ്ങളുടെ കൊച്ചു കൊച്ചു പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ അതൊന്നും വിഷയമാക്കാറില്ല.
പ്രശ്നങ്ങളിപ്പോ എല്ലായിടത്തും ഉണ്ടാവുമല്ലോ. പ്രശ്നം കൊച്ചു കൊച്ചു അങ്ങോട്ട് ചട്ടിയും കാലാക്കാകുമ്പോ തട്ടി മുട്ടിന്നൊക്കെ ആയിരിക്കും അല്ലേ റിനൂസേ?
ഉറങ്ങാണ്.
പിന്നെ അത് മാത്രമല്ല, പിന്നെ സ്പെഷ്യലായിട്ട് ചെറിയ വെറുതെ ഒരു ആഘോഷം പാടില്ലല്ലോ, ചെറിയൊരു മധുരമായിട്ട് ഞങ്ങൾ രണ്ട് കേക്കും കൂടി വാങ്ങിയിട്ടുണ്ട്.
ഒരു ഇതിന്റെ ബാക്കി കഴിച്ചതാട്ടോ. എന്നിട്ട് ആ വീഡിയോ ഒക്കെ എടുത്തത്. അപ്പൊ ഇനി ഇത്ര കൊള്ളൂ.
അപ്പഴേക്ക് വിശക്കുന്ന റിനൂസൊക്കെ കഴിച്ചു.
ഇതാ
അപ്പൊ ഒന്നും കൂടി ഞങ്ങളുടെ ഹാപ്പി വാലന്റൈൻസ് ഡേ. റിനൂസിന്റെ കയ്യിൽ ബേബി ആയതുകൊണ്ട് ഞാൻ
ഞാൻ തരും.
വലിയ കൂട്ടോ.
ഔ കൈ കൊണ്ടല്ലേ.
Happy Valentine's Day my husband, എന്റെ കുട്ടി. അപ്പം എന്തൊക്കെയാണ് പിന്നെ ഇപ്പം എന്താ?
എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു.
അതിപ്പോ എല്ലാ വീഡിയോയിലും നമ്മൾ പറയാറുണ്ട്.
നമ്മൾ പറയാലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു നമ്മൾ പറയും. പിന്നെ ഞങ്ങളെ ഒരു ലോങ് വീഡിയോ ഉടനെ വരുന്നതാണ്. കാരണം ഇപ്പോൾ കഴിഞ്ഞ സൺഡേ അല്ലെങ്കിൽ ഈ സൺഡേ ഞങ്ങൾക്ക് തീരെ ടൈം കിട്ടിയില്ല. വ്ളോഗിടെന്നൊക്കെ വിചാരിക്കുന്നു, ഡേ my life കിട്ടുമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് ടൈം കിട്ടിയില്ല. ഇനി അടുത്തൊരു സൺഡേ ഇൻഷാ അള്ളാ ഉറപ്പായിട്ടൊരു വീഡിയോ വരുന്നതായിരിക്കും.
നെക്സ്റ്റ് വീഡിയോ കാത്തിരിക്കാം.
വരുന്നതായിരിക്കും. പിന്നെ ഞങ്ങളെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
അതെ.
അപ്പോൾ
പിന്നെ ഇപ്പൊ എന്താ പറയാനുള്ളത്? അപ്പോൾ പറഞ്ഞതുപോലെ തന്നെ എല്ലാവരും പ്രണയിക്കുന്നവരും പ്രണയിക്കാൻ പോകുന്നവരും ഇനി കാത്തു നിൽക്കുന്നവരും പ്രണയിക്കാൻ കാത്തു നിൽക്കുന്നവരും എല്ലാവർക്കും
പ്രണയം തുടങ്ങുന്നവരെല്ലാവർക്കും ഹാപ്പി വാലന്റൈൻസ് ഡേ.
ഒരു എന്താ പറയുക, ഹാപ്പി വാലന്റൈൻസ്.
ഞങ്ങള്
പിന്നെ അതുപോലെ തന്നെ ഇനി ഇപ്പം നല്ലതീ മുന്നോട്ട് പോകുന്നത് പോലെ തന്നെ ഇനിയും പോവട്ടെ. ഞങ്ങളെ മാതിരി ഞങ്ങള് പോകുന്നുണ്ട്. എവിടെയെങ്കിലും ബ്ലോക്ക് ആയാ
ബ്ലോക്കായ തീർക്കും ഞാൻ.
ഇല്ലട്ടോ. പിന്നെ അത്രേ ഉള്ളൂ.
അപ്പൊ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ, ടാറ്റാ.
ടാറ്റാ. അപ്പം ടാറ്റ ടാറ്റാ.
എന്നെ ടാറ്റ എടുത്താ ടാറ്റാ.
ഉറങ്ങിട്ടോ ബേബി.